ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സ്ഥിരോത്സാഹം 99% ആൾക്കാർക്കും ആരംഭശൂരത മാത്രമേ കാണിക്കാറുള്ളൂ. അവരെന്ത് തുടങ്ങിയാലും ഏത് കാര്യങ്ങൾ ചെയ്താലും ആരംഭത്തിൽ അവർ ഭയങ്കര ഞാൻ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മുഴുവനും സ്വഭാവവും അവർ കാണിക്കും. കാരണം ഞാനിപ്പം തന്നെ ഇതെല്ലാം നേടിയെടുക്കും, ഇപ്പോഴിതെല്ലാം എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള രീതി ഉണ്ടാകും. പക്ഷേ ആരംഭത്തിൽ ഈ ശൂരത കാണിച്ചിട്ട് കാര്യമില്ല. ആരംഭം മുതൽ അവസാനം വരെയും നമുക്ക് ഈ സ്ഥിര ഉത്സാഹം ഉണ്ടാവണം. സ്ഥിര ഉത്സാഹത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് കാര്യവും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. കഴിയില്ല എന്നുള്ള ഒരു പ്രശ്നമേ അവിടെ ഉദിക്കുന്നില്ല. എല്ലാ കാര്യത്തിലും ഏത് കാര്യത്തിലും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ അഭിമുഖീകരിക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. നിസ്സാരമെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നെങ്കിലും നമ്മൾ അനുഭവിക്കുമ്പോൾ അവരവർക്ക് അത് വലുത് തന്നെയാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ആരും കൂടെ ഉണ്ടാവില്ല, സഹായത്തിനെന്നോ അല്ലെങ്കിൽ വേറെ തരത്തിലെന്നോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ സ്ഥിര ഉത്സാഹത്തിനെ നശിപ്പിച്ച് കളയാതെ, കെട്ട് കളയാതെ, അണയിച്ച് കളയാതെ അതിനെ മുന്നോട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ തനിയെ നമുക്ക് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എത്ര പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം എന്ന് നമ്മൾ വിചാരിച്ചാലും ഭഗവാൻ കൂടെ ഉണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ അവരവർക്ക് കിട്ടുന്ന അനുഭവം വളരെ വലുതാണ്. സ്ഥിര ഉത്സാഹം നമ്മൾ വളർത്തിയെടുക്കാനുള്ളതാണ്, അത് തനിയെ വരുന്നതല്ല. ഒന്നും നമുക്ക് തനിയെ വളർത്തിയെടുക്കാം എന്ന് വിചാരിക്കേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യ കുഞ്ഞിനെ നമുക്ക് വളർത്തിയെടുക്കുമ്പോൾ മനുഷ്യ കുഞ്ഞായിട്ട് തന്നെ വളരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഒരു സസ്യത്തിനെ വളർത്തിയെടുത്താൽ സസ്യത്തിൻ്റെ തന്നെ വരും, അതിൻ്റെ വിത്തിൽ നിന്ന് തന്നെയാണത് കിട്ടുന്നത്. ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്ഥിര ഉത്സാഹം നമ്മൾ വളർത്തിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വളർത്തിയെടുക്കുന്നതിനോടൊപ്പം ഭഗവാനോട് ചോദിച്ചു വാങ്ങുക. എല്ലാ ഭാഗ്യവും ഭഗവാൻ തരും. എല്ലാവർക്കും ഇത് കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
നിങ്ങൾ അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷമോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.